എഴുപത്തയ്യായിരം റുപ്യാണ് ഓൻ്റെ ശമ്പളം, ഏറ്റവും ചെറിയ ശമ്പളം, അതായത് കുറഞ്ഞത്. കാരണം ഓ അധ്വാനിച്ചുണ്ടാക്കുന്ന കമ്മീഷൻ ബേസും ഒക്കെ ആണ്. അപ്പോൾ ആ അതിൽ ഓന് ആ എഴുപത്തയ്യായിരം പോലും ഓന് തികയില്ല മാസാവസാനം. എല്ലാ പ്രാവശ്യം ഇത്രയും ശമ്പളം വാങ്ങുമ്പോഴും ഓൻ്റെ പ്രാരാബ്ദവും പ്രശ്നങ്ങളും, കാരണം ഫീസ് അടയ്ക്കാനുണ്ടാവും, അനിയത്തിൻ്റെ ഫീസ് അടയ്ക്കാനുണ്ടാവും, അനിയൻ്റെ ഫീസ് അടയ്ക്കാനുണ്ടാവും, വീട്ടിൽ.
ഇപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ഇവരെ കൂടെ എൻ്റെ ഏട്ടൻ വർക്കിന് കയറാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ വർഷം മെയ്യിലാണ്.
ഒരു വർഷമായിട്ടുള്ളൂ, രണ്ട് മാസം.
ഒരു ഒരു വർഷം രണ്ട് മാസം, മെയ് ഒരു വർഷം രണ്ട് മാസം. എൻ്റെ കോളേജ് പഠനം തീരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് എ ഡബ്ല്യു എച്ചിൽ. എൻ്റെ പഠിത്തത്തിൻ്റെ സമയത്ത് തന്നെ ഏട്ടൻ്റെ നല്ല സഹായമുണ്ട്. ഇതൊരു പ്രശ്നം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും വലിയ സങ്കടത്തിൽ നിൽക്കുക, ഞങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഏട്ടൻ പോയി നിൽക്കുക. ഈ ഒരു സിറ്റുവേഷനിൽ ജനങ്ങളോടും ഇങ്ങനെ ഒരു ദിവസം പത്തമ്പത് കോൾ വന്ന് നമ്മളൊന്ന് ആ സിറ്റുവേഷൻ ആലോചിച്ച് നോക്കി. പക്ഷേ ഇത് പുറത്തേക്ക് ഇങ്ങനെ വിടരുത് പറയുമ്പോൾ പിന്നെയും പിന്നെ ഈ വീഡിയോ ഇങ്ങനെ ഞങ്ങൾക്കിത് പറയാതെ വേറെ ഓപ്ഷൻ ഇല്ല. കാരണം എനിക്കും ചേച്ചിക്ക് ഇപ്പം ചോദിക്കാനും പറയാനുള്ള ഞാൻ.
കേരളക്കര ഒട്ടാകെ വളരെ വിഷമത്തോട് നേരിട്ട ഒരു സംഭവമാണ് അർജുനുമായി ബന്ധപ്പെട്ടത്. കാരണം ഷിരൂരിൽ വെച്ച് അർജുനെ കാണാതായത് തൊട്ട് ഓരോ മലയാളികളും അർജുൻ്റെ തിരിച്ചു വരവിന് വേണ്ടി ആഗ്രഹിച്ചിരുന്നു. ഒടുവിൽ എഴുപത്തിരണ്ടാമത്തെ ദിവസം അർജുൻ്റെ മൃതദേഹം കണ്ടെത്തുകയും അർജുൻ്റെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവരികയും വീട്ടിൽ കൊണ്ടുവന്ന് ശവസംസ്കാരം എല്ലാം കഴിഞ്ഞ് ആ ഒരു ചടങ്ങെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഈ പറയുന്ന കുടുംബത്തിന് നേരെ വലിയ രീതിയിൽ സൈബർ അറ്റാക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സൈബർ അറ്റാക്ക് നേരിടാൻ അർജുൻ്റെ കുടുംബം നേരിടാനുള്ള കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന മനാഫിൻ്റെ ചില വാക്കുകളാണ്. ഈ മനാഫ് എന്തിനാണ് ഇങ്ങനെ മീഡിയയിൽ കയറിയിരുന്നു കൊണ്ട് പല കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു കണക്ക് പറഞ്ഞാൽ ഈ പറയുന്ന മനാഫ് അർജുന് വേണ്ടി കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറേ അടി കൊണ്ടിട്ടുണ്ട്, മറി ലോറി കണ്ടെത്താനായിട്ടും അർജുനെ കണ്ടെത്താനായിട്ടും ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഈ പറയുന്ന ഈ മനാഫ്. പക്ഷേ മനാഫ് പറഞ്ഞ ചില വാക്കുകൾ, ചില ഇന്റർവ്യൂവിൽ പറഞ്ഞ ചില വാക്കുകളാണ് ഈ പറയുന്ന അർജുൻ്റെ കുടുംബത്തെ വല്ലാണ്ട് വേദനിപ്പിക്കുന്നതും അവരെ സൈബർ അറ്റാക്കിന് വിട്ടുകൊടുക്കുന്നതും. ഇത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണ് മനാഫ് ഇത് ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എന്താണ് ഇവരെ സൈബർ അറ്റാക്കിന് ഇട്ടുകൊടുക്കാൻ, ഇപ്പോൾ ഇട്ടുകൊടുക്കാൻ മനാഫ് പറഞ്ഞ ആ ഒരു വാക്ക് എന്താണെന്ന് ഒന്ന് കേട്ടു നോക്കാം.
എഴുപത്തയ്യായിരം റുപ്യാണ് ഓൻ്റെ ശമ്പളം, ഏറ്റവും ചെറിയ ശമ്പളം, അതായത് കുറഞ്ഞത്. കാരണം ഓ അധ്വാനിച്ചുണ്ടാക്കുന്ന കമ്മീഷൻ ബേസും ഒക്കെ ആണ്. അപ്പോൾ ആ അതിൽ ഓന് ആ എഴുപത്തയ്യായിരം പോലും ഓന് തികയില്ല മാസാവസാനം. എല്ലാ പ്രാവശ്യം ഇത്രയും ശമ്പളം വാങ്ങുമ്പോഴും ഓൻ്റെ പ്രാരാബ്ദവും പ്രശ്നങ്ങളും, കാരണം ഫീസ് അടയ്ക്കാനുണ്ടാവും, അനിയത്തിൻ്റെ ഫീസ് അടയ്ക്കാനുണ്ടാവും, അനിയൻ്റെ ഫീസ് അടയ്ക്കാനുണ്ടാവും, വീട്ടിലെ ചിലവ്, കറണ്ട്, അത് മക്കൾ, എൻ്റെ കുട്ടികൾക്ക് സുഖമില്ലാതാവും, എൻ്റെ മോൻക്ക് സുഖമില്ലാതാവും, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇങ്ങനെ അവസാനം എല്ലാം തീരും. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഒരു സുപ്രഭാതത്തിൽ നിൽക്കാൻ പോവാണല്ലോ ഓൻ്റെ വരുമാനം, അനിയത്തിൻ്റെ കല്യാണം, ഇതൊക്കെ കൂടി ഓന് ആലോചിക്കുന്നുണ്ടാവില്ല. ഞാൻ അങ്ങനെ നീണ്ട് ആലോചിച്ച് പോകുന്ന ആളാണ്. പിന്നെ ഒരു സംശയത്തിൽ ഇങ്ങനെ ജീവിച്ച് പോകേണ്ടി വരുമല്ലോ, എന്ത് പറ്റി എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട്. എന്ത് പറ്റാനാ, പറ്റിയ സ്ഥലത്തുണ്ടാവും കാര്യങ്ങൾ.
ഈ മനാഫ് പറയുന്ന പ്രകാരം നോക്കുകയാണെങ്കിൽ എഴുപത്തയ്യായിരം രൂപയായിരുന്നു അവൻ്റെ ശമ്പളം എന്നാണ് പറയുന്നത്, ഈ പറയുന്ന അർജുൻ്റെ ശമ്പളം. ആ ഒരു ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ അർജുൻ്റെ കയ്യിൽ പൈസ നിൽക്കുന്നില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒത്തിരി ചെലവുകളുണ്ട്, അനിയൻ്റെ പഠിത്തം, അതോടൊപ്പം കുഞ്ഞിൻ്റെ അസുഖം, വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ ആ പൈസ ചിലവായി പോവുകയാണ്. അതുകൊണ്ട് തന്നെ അർജുൻ്റെ കയ്യിൽ ഒരു പൈസ പോലും നിൽക്കുന്നില്ല. അതൊക്കെ ഞാൻ മുന്നേ കണ്ടു എന്നുള്ള രീതിയിലാണ് ഇവിടെ മനാഫ് പറയുന്നത്. മനാഫ് നല്ല ഒരു ലോറി ഓണർ എന്ന നിലയിലും ഒരു ലോറി ഡ്രൈവറെ നല്ല രീതിയിൽ നോക്കുന്ന ഒരു ഓണർ എന്ന നിലയിലുമാണ് പുള്ളിക്കാരൻ ഇവിടെ വർത്തമാനം പറയുന്നത്. എന്നാൽ ഈ പുള്ളി പറയുന്ന പല കാര്യങ്ങളെയും ഖണ്ഡിച്ചുകൊണ്ടാണ് അർജുൻ്റെ അനിയൻ രംഗത്തെത്തിയിരിക്കുന്നത്. മനാഫ് പറയുന്നത് തെറ്റാണെന്നുള്ള കാര്യമാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ പുള്ളി ഇതൊക്കെ പറയുന്നതെന്നും ഞങ്ങളെ സൈബർ അറ്റാക്കിന് എന്തിനാണ് വിട്ടുകൊടുക്കുന്നതെന്നുമാണ് അനിയൻ ചോദിക്കുന്നത്. ഈ പറയുന്ന മനാഫ് ഈ ഒരു ഇന്റർവ്യൂ കൊടുത്തതിന് ശേഷം നിരവധി ഫോൺ കോളുകളും സൈബർ അറ്റാക്കുകളുമാണ് ഈ കുടുംബത്തിന് നേരെ ഉണ്ടായിട്ടുള്ളത്. അവർ അവരോട് ചോദിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ്, നിങ്ങൾ അർജുനെ വിറ്റ് ജീവിച്ചില്ലേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പല ചോദ്യങ്ങളാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഏഹ് ഇതിലൊക്കെ ഒരു മതം എന്ന് പറയുന്ന ഒരു സംഭവം കൂട്ടിക്കലർത്തുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഏഹ് പറയാതെ പറയാതെ ഇതിൻ്റെ അകത്തൊരു മതം കളി കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ഏഹ് നൂറ് ശതമാനം ഉറപ്പാണ്. പലപ്പോഴും ഈ മനാഫ് പറഞ്ഞ ഇന്റർവ്യൂകളിലും ഈ അർജുൻ്റെ ശവസംസ്കാര ചടങ്ങിൻ്റെ അവിടെ മനാഫ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഒരു മതസൗഹാർദ്ദം കൂടിയായി എന്ന രീതിയിലൊക്കെ മനാഫ് പറയുന്നുണ്ടായിരുന്നു. നമുക്ക് പറയേണ്ട കാര്യങ്ങളേ ഇല്ല, പക്ഷേ അതെല്ലാം പറയുന്നുണ്ട്. ഇപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ഈ അർജുൻ്റെ അനിയൻ പറയുന്ന കാര്യങ്ങൾ കേട്ടു നോക്കാം. അതായത് മനാഫ് ഈ പറഞ്ഞ കാര്യങ്ങളോട് അർജുൻ്റെ സഹോദരൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, ഒന്ന് കേട്ടു നോക്കാം.
പിടിക്കണം.
ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം നമ്മളെ കുടുംബം അനുഭവിച്ച സംഭവം റോഷൻ്റെ ഏട്ടൻ എത്ര സാലറി ഉണ്ട് ഞങ്ങളോട് പറയലുമില്ല. കാരണം അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവസിയാണ്. പക്ഷെ ഞങ്ങളെ കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ഇവരെ കൂടെ എൻ്റെ ഏട്ടൻ വർക്കിന് കയറാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ വർഷം മെയ്യിലാണ്.
ഒരു വർഷമായിട്ടുള്ളൂ, രണ്ട് മാസം.
ഒരു ഒരു വർഷം രണ്ട് മാസം മെയ് ഒരു വർഷം രണ്ട് മാസം എൻ്റെ കോളേജ് പഠനം തീരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് എ ഡബ്ല്യു എച്ചിൽ. എൻ്റെ പഠിത്തത്തിൻ്റെ സമയത്ത് തന്നെ ഏട്ടൻ്റെ നല്ല സഹായമുണ്ട്. ഏട്ടൻ അതുവരെയുള്ളൊക്കെ ഏട്ടൻ്റെ സഹായം. പക്ഷേ ഞങ്ങളെ വീട് പണിയുടെ സമയം അത് ഞങ്ങൾക്ക് എനിക്ക് വീട്ടിൽ നിന്ന് ചോദിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ. കാരണം അത്രയും കഷ്ടപ്പാട് ഇങ്ങനെ ഒരു വീടുണ്ടാക്കുമ്പോൾ എല്ലാ സഹായത്തിനും വീടുണ്ടാക്കും. എനിക്ക് എൻ്റെ കോളേജ് പഠിത്തം ആരോട് ചോദിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഞാൻ തന്നെ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം, എൻ്റെ കക്കോടി ഞാൻ പണിയെടുക്കാത്ത ഷോപ്പില്ല, എല്ലാ ഷോപ്പിലും ഞാൻ മാറി നിൽക്കലുണ്ട് ഞായറാഴ്ച ആയാലും. അങ്ങനെ എൻ്റെ കോളേജ് പഠിത്തം ഫീസൊക്കെ കണ്ടെത്തല്. എൻ്റെ ചേച്ചി ഈ ഇക്രയിൽ ജോലിക്ക് കയറിയിട്ട് മൂന്ന് വർഷമായി. അപ്പോൾ ഇവരിങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ നെഗറ്റീവായിട്ട് അറിയാത്ത ആൾക്കാരെ ഞങ്ങൾ വിളിക്കുക, അറിയുന്ന ആൾക്കാർ പറയുമ്പോൾ അതിനും സങ്കടം. ഈ സ്വന്തം ഏച്ചിനെ ഏച്ചി ഇത്ര കഷ്ടപ്പെട്ട് ഏച്ചിനെ വിളിച്ച് ചോദിക്കുക, നിങ്ങൾ ആ അർജുൻ്റെ ചെലവിൽ ജീവിക്കാൻ ഉളുപ്പില്ല എന്നുള്ള രീതിയിൽ ചോദിക്കുക, എങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങും?
അർജുൻ്റെ ചെലവിലല്ലേ ഇത്രയും കാലം? കമൻറ്റ് കമൻറ്റ് വന്നിട്ട്.
ഞങ്ങൾക്ക് നാളെ ഇതൊരു പ്രശ്നം, ഞങ്ങൾക്ക് അത്രയും വലിയ സങ്കടത്തിൽ നിൽക്കുക, ഞങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഏട്ടൻ പോയി നിൽക്കുക. ഈ ഒരു
വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ ഈ വിളിച്ചവരൊക്കെ ചോദിക്കുന്നത്? അർജുൻ്റെ ചെലവിനല്ലേ കഴിക്കുന്നേ, നിങ്ങളുടെ ചെലവിനല്ലല്ലോ കഴിയുന്നേ, അർജുൻ്റെ ചെലവിനല്ലേ. എന്നാൽ ഇവിടെ പറഞ്ഞ മനാഫ് പറഞ്ഞൊരു കാര്യമുണ്ട്. മനാഫ് പറഞ്ഞ കാര്യം മനാഫിൻ്റെ ഈ ജോലി ചെയ്തതിൻ്റെ പൈസയൊക്കെ ഇങ്ങനെ ചെലവാക്കുന്നു എന്നുള്ള രീതിയിലാണ് മനാഫ് പറഞ്ഞത്. എന്നാൽ ഈ അനിയൻ്റെ പഠിത്തം ഓൾറെഡി കഴിഞ്ഞതാണ്. ഈ പറയുന്ന സഹോദരിയാണെങ്കിൽ ജോലിക്ക് പോയി തുടങ്ങി. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറയുന്ന അർജുൻ അവിടെ ജോലിക്ക് നിന്നത്. പക്ഷേ ഇത് എന്തുകൊണ്ടാണ് മനാഫ് ഈ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഏഹ് ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാണോ അതോ ഈ ചുമ്മാ വന്നിങ്ങനെ വാക്താളം അടിച്ചതാണോ എന്നുള്ള കാര്യമൊക്കെ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്.
എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത്? അവരെന്തിനാണ് ഈ സൈബർ അറ്റാക്കിന് വിട്ടുകൊടുത്തത്? ഏഹ് അത് വളരെ മോശമായുള്ള കാര്യം തന്നെയാണ് മനാഫ് ചെയ്തത്. എന്തായാലും ബാക്കി കേട്ടു നോക്കാം.
സിറ്റുവേഷനിൽ ജനങ്ങളോടും ഇങ്ങനെ ഒരു ദിവസം പത്തമ്പത് കോൾ വന്ന് നിങ്ങളൊന്ന് സിറ്റുവേഷൻ ആലോചിച്ച് നോക്കി. പക്ഷേ ഇത് പുറത്തേക്ക് ഇങ്ങനെ വിടരുത് പറയുമ്പോൾ പിന്നെ പിന്നെ വീഡിയോ ഇങ്ങനെ ഞങ്ങൾക്കിത് പറയാതെ വേറെ ഓപ്ഷൻ ഇല്ല. കാരണം എനിക്കും ചേച്ചിക്ക് ഇപ്പം ചോദിക്കാനും പറയാനുള്ള ഞാനാണ്. ഇത് പക്ഷേ ഞാനിത് പറഞ്ഞില്ലെങ്കിൽ ഓള് നാളെ മറ്റന്നാൾ ആത്മഹത്യൻ്റെ ഒരു സിറ്റുവേഷൻ അല്ല, ഓള് ഡിപ്രഷൻ്റെ മരുന്ന് കുടിച്ചിട്ട് രാത്രി കിടക്കുന്നത്. അത്ര ഒരു പെണ്ണിന് അത്രയ്ക്കും ആൾക്കാർ ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരു സങ്കടം എനിക്കും സഹിക്കാൻ പറ്റില്ല. എന്നോട് എൻ്റെ കമൻറ്റുകൾ വരുന്നത് ഞാൻ കാണലുണ്ട്. അനി എത്ര വലുതായിട്ടൊരു പണിക്ക് പോകുന്നില്ല, കുടുംബത്തിൽ ഏട്ടനെ ഏട്ടൻ്റെ ചെലവിൽ ഇങ്ങനെ കഴിയാൻ ഓനൊരു നാണല്ലേ. ഞാൻ എൻ്റെ കാണലുണ്ട്, എനിക്കിങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ അയച്ചു തരുന്നത് നോക്കിയിട്ട് അത് കാണുമ്പോൾ എനിക്ക് അതിനെക്കാട്ടി മനോവിഷമമുണ്ട്. ഞങ്ങൾ ഇത്രയും നാല് മക്കളും കൂടി അച്ഛൻ അത്രയും സപ്പോർട്ട് ചെയ്ത് ജീവിക്കുന്നതാണ്. അപ്പോൾ ഏട്ടൻ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഏട്ടൻ ഏട്ടൻ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ കുടുംബം ഇങ്ങനെ ഒരു അവസ്ഥയായി പോലും, ഏട്ടൻ ഇതിനെക്കാട്ടി ഞങ്ങളെക്കാട്ടി ദുഃഖത്തിലുണ്ടാവും.
മനാഫ് മന
ഞാൻ ഇന്ന് ജോലിക്ക് കയറാൻ നിന്നാളാണ്. പക്ഷേ എനിക്കിങ്ങനെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ ഇങ്ങനെ ഒരു സാധനം ഞങ്ങൾക്ക് അയച്ചു തരുമ്പോൾ ഞങ്ങൾക്കത് പക്ഷേ ഒരിക്കലും താങ്ങാൻ പറ്റുന്നില്ല. ഞാനിങ്ങനെ ജനങ്ങൾ മുന്നിലേക്ക് നിൽക്കുക. ഇനി എൻ്റെ കുടുംബത്തിലെ
എന്തോ സംഭവമാണ്! നിങ്ങൾക്ക് നിങ്ങളുടെ പണി നോക്കിയാൽ പോരെ? എന്തിനാണ് ഈ ഒരു കുടുംബത്തെ നിങ്ങളിങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവർ ജോലി ചെയ്ത് ജീവിക്കുവോ ജോലി ചെയ്യാതെ ജീവിക്കുവോ അതെന്തേലും അവർ ചെയ്തോട്ടെ. നിങ്ങൾ എന്തിനാണ് അവരുടെ കുടുംബത്തിൽ കയറി ഇങ്ങനെ കയറി കളിക്കുന്നത്? വലിയൊരു വിഷമം അവരുടെ കുടുംബം നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരെ എന്തിനാണ് ഇങ്ങനെ സൈബർ അറ്റാക്ക് നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? അവരെ അവരുടെ പാടിന് വിട്ടുകൊള്ളൂ, അവർ ജീവിക്കട്ടെ. അവർ അവരുടെ ഒരു മകനെ നഷ്ടപ്പെട്ടവർ, ഒരു സഹോദരനെ നഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ ഒരു അനിയ ചേട്ടനെ നഷ്ടപ്പെട്ടതും അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അവർ നിൽക്കുകയാണ്. അവർ പിന്നെയും പിന്നെ എന്തിനാണ് ഇങ്ങനെ ക്രൂശിക്കുന്നത്? വളരെ മോശമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ചില ആൾക്കാർ ഈ പറയുന്ന കമൻ്റ് ഇട്ടും ഫോൺ വിളിച്ചും എന്താ നിങ്ങൾ ഈ കാട്ടണേ? നിങ്ങൾ കുറച്ചെങ്കിലും ഒരു ഇത് വേണം. ഈ പറയുന്ന മനാഫിനോടും പറയാനുണ്ട്, മനാഫ് ഇനി ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കുമ്പോൾ വളരെ മാന്യമായിട്ടൊക്കെ കൊടുക്ക്. ഇതുപോലൊക്കെ അവരെ സൈബർ അറ്റാക്കിന് വിട്ടുകൊടുക്കുന്ന രീതിയിലൊക്കെ ഇൻ്റർവ്യൂകൾ പറയാതെ. ഇതിനു മുമ്പാണെങ്കിൽ അർജുൻ്റെ സഹോദരി ഒരു കാര്യം മിണ്ടിയില്ല, ഈ മനാഫിൻ്റെ പേര് പറഞ്ഞില്ല. അതിനെ തുടർന്ന് എന്തൊക്കെയായിരുന്നു അത് പറഞ്ഞു പോയ സമയത്ത് പറയാൻ മറന്നുപോയതാണ്. ഏഹ് ഒരു സാധാരണ എല്ലാവരുടെയും പേര് പറഞ്ഞു പോകുന്നത് ചിലപ്പോൾ ആ പറയാൻ വിട്ടുപോയി. അതിനെ ആ ഒരു ലെവലിൽ അങ്ങ് കണ്ടാൽ പോരെ? അതിനു വരെ സൈബർ അറ്റാക്ക്. കൊള്ളാം, അടിപൊളി.
ഒരു വരുമാനം ഞാനാണ്. അച്ഛനും അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ല, പോകാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല. ഏച്ചിമാരാണെങ്കിലും രണ്ടാൾ ഓരോ ഓരോ കുടുംബമായിട്ട് മുന്നോട്ട് പോകണം. എൻ്റെ ഏടത്തിയമ്മൻ്റെ കാര്യമാണെങ്കിലും ഏടത്തിയമ്മ ഞാൻ പൊന്നു പറഞ്ഞു, അതിൻ്റെ കാര്യത്തിലൊന്നും പഠിക്കണം. കാരണം എനിക്കൊരു നേരത്തെ വീട്ടിൽ കയറി ചെന്നാൽ എൻ്റെ അമ്മ അല്ലെങ്കിൽ എനിക്ക് വെള്ളം തരുന്നതും ഭക്ഷണം തരുന്നത് ഏടത്തിയമ്മ. എന്നെ അങ്ങനെ നോക്കുന്ന ഏടത്തിയമ്മ. അപ്പോൾ അതും ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട് അവരെ പറ്റിക്കും, ഇനിയിപ്പം കിട്ടുന്നത് മൊത്തം അവരെ പറ്റിക്കൂ. ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. എത്ര ആൾക്കാർ ഞങ്ങൾ സഹായിക്കാൻ വിളിക്കുന്നുണ്ട്. ഞങ്ങൾ ആരോടും പറയുന്നില്ല, ഞങ്ങൾ ജീവിക്കാനുള്ള ഞങ്ങളുണ്ട്, ഇത്രയും കാലം കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ജീവിക്കും. ഇല്ലെങ്കിൽ ഞങ്ങൾ കൂലിപ്പണി എടുത്തിട്ടാണെങ്കിലും പോറ്റാൻ ആരും കയ്യിന് മുന്നിൽ തണ്ടില്ല. ഞങ്ങൾ എഴുപത്തിരണ്ട് ദിവസത്തിൽ ഈ മൂന്ന് വട്ടത്തിൽ ആദ്യം മുതൽ അവസാനം വരെ നിന്നാളാണ് ഞാൻ, ഞാനും എൻ്റെ അളിയനും. പക്ഷേ ഇതുവരെ എന്നെ ആരും മീഡിയയിൽ കണ്ടിട്ടുണ്ടല്ലോ ഒന്നും ഉണ്ടാവില്ല. കാരണം എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള എന്താ വെച്ചാൽ എൻ്റെ ഏട്ടന് കിട്ടണം, എൻ്റെ അളിയനും. അതിനുവേണ്ടി എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ മനാഫ്ക്കാണെങ്കിലും എല്ലാവരും ഞങ്ങൾ അത്രയും കുടുംബത്തോട് സ്നേഹം ഞങ്ങളെ ഏട്ടന് കിട്ടാൻ വേണ്ടിയിട്ട് മനാഫ്ക, ഈശ്വർ മാൽപ്പെ, ആരാണ് രഞ്ജിത്ത് ഇസ്രായേലാണെങ്കിലും ആരാണെങ്കിലും അത്രയ്ക്കും സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിപ്പം ജനങ്ങൾ ഞങ്ങൾക്കെതിരെ തിരിയാണ്.
ഒരുപാട് പേര്
ഞങ്ങൾ അർജുനെ പറ്റിച്ചു, അതായത് അർജുൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അതായത് ഈ അർജുൻ എല്ലാവർക്കും ഓവറായിട്ട് ഇഷ്ടപ്പെടുമ്പോൾ അർജുനെ ഞങ്ങൾ എല്ലാവരും ഇത്രയും കാലം പറ്റിച്ചെന്നുള്ള രീതിയിൽ ഇതിൻ്റെ ഏട്ടൻ കാണുന്നുണ്ടെങ്കിൽ ഏട്ടൻ അത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല.
ഇഷ്ടം കൊണ്ടുള്ള
കാരണം ഞങ്ങളൊക്കെ ഇന്ന് അനിയനായിട്ടല്ല കണ്ടത്. അതിലും സ്വന്തം മോനെ പോലെ എന്നെ വളർത്തിയാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. ഞാൻ ഇതുവരെ ഇങ്ങനെ ഓരോ ന്യൂസുകളൊക്കെ കാണലുണ്ട്, സൈബർ അറ്റാക്ക് കാര്യങ്ങൾ. പക്ഷേ നമുക്ക് ആ ഒരു ഫീലിംഗ് മനസ്സിലാവുന്ന അപ്പോഴാണ്. എല്ലാവരും ഏട്ടനെ സ്നേഹിച്ചിട്ട് ഏട്ടനോട് ഓവർ സ്നേഹം വരുമ്പോൾ കുടുംബം ഏട്ടനെ ഇത്ര പ്രാരാബ്ദത്തിലാക്കി എന്നുള്ള രീതിയിൽ വരുമ്പോൾ എല്ലാവരും ഞങ്ങൾക്കെതിരെ തിരിയുക.
ഞാൻ ബൈക്കിന് നോക്കാൻ പറ്റില്ല.
ഇന്ന് ഞാൻ വേറൊരു യൂട്യൂബ് ചാനൽ കണ്ടേ ബൈക്കിൻ്റെത്, അതായത് ഏട്ടനോട് നമുക്ക് സ്നേഹമില്ലാത്ത രീതിയിൽ ബൈക്ക് അവിടെ കൊണ്ടുവച്ചെന്നുള്ള രീതിയിൽ.
അതെ, അത് ഞാൻ അങ്ങനെ കമന്റ് ഉണ്ട്.
അതായത് ഏട്ടൻ ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേ നിന്നെ വിളിച്ച് പറഞ്ഞതാണ്, ഏട്ടൻ ബൈക്കിൻ്റെ പൈസയൊക്കെ എല്ലാം അടച്ച് കഴിഞ്ഞതാ, നന്നാക്കാൻ കൊടുത്തായിരുന്നു. മൊത്തം വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് കംപ്ലൈൻ്റ് ആയത്
വലിയ രീതിയിലാണ് ഇവർക്ക് നേരെ സൈബർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്കിതൊന്നും പരിചയമില്ല. പരിചയമില്ലാത്ത ഒരു കുടുംബത്തെ ഇവരിപ്പോഴാണ് ഈ മീഡിയയിലൊക്കെ ഒന്ന് സംസാരിച്ചു തുടങ്ങിയത്. ഇവരെയാണ് നിങ്ങൾ ഈ അറ്റാക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. നാളെ നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളെയുമാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കത് സഹിക്കാൻ പറ്റുമോ? ഏഹ് അത് ഒരാൾ ഇല്ലാണ്ടായി നിൽക്കുന്ന സമയത്താണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ സാധാരണ ഒരു ബോധത്തിലേലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ സൈബർ അറ്റാക്ക് ചെയ്യുന്ന കുഞ്ഞുങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങളിതൊക്കെ ഒന്ന് വിട്ടുകള. അവരെ അവരുടെ പാട്ടിന് വിട്, അവരവിടെ ജീവിച്ച് പൊക്കോട്ടെ, അവരെങ്ങനെയായാലും ജീവിച്ചോളൂ, അവരെ വെറുതെ വിട്. ഓക്കെ. അതുപോലെ തന്നെ ഈ മനാഫിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. മനാഫിൻ്റെ ഒരു സുഹൃത്ത് ഒരു വീഡിയോ ഇടുന്നത് ഈ ഈ വണ്ടിയുടെ കാര്യം. ഈ വണ്ടി ആണെങ്കിൽ അവിടെ വെച്ചു, അവിടെ പൊടിയടിച്ച് കിടക്കായിരുന്നു. മനാഫിനോട് അതൊക്കെ എടുത്തു വെക്കാൻ പറഞ്ഞു. മനാഫ് അത് കുളിപ്പിച്ച് വൃത്തിയാക്കി തേച്ച് തുടച്ച് കഴുകി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് മ്യൂസിക്കൊക്കെ കയറ്റി ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയും വലിയ രീതിയിൽ വൈറലായി. ആ ഒരു വീഡിയോയും ഇവർക്ക് നേരെ തിരിഞ്ഞിട്ടുണ്ട്. കൊള്ളാം അല്ലേ? ആ, അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഈ അർജുൻ്റെ സഹോദരൻ പറയുന്നത്.
എന്നോട് വിളിച്ച് പറഞ്ഞതാണ്, ഏട്ടൻ ബൈക്കിൻ്റെ പൈസയൊക്കെ എല്ലാം അടച്ച് കഴിഞ്ഞതാ, നന്നാക്കാൻ കൊടുത്തായിരുന്നു. മൊത്തം വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് കംപ്ലൈൻ്റ് ആയത് എൻ്റെ കാരണത്താലൊക്കെ തന്നെയാണ്. അപ്പോൾ എന്നോട് ഏട്ടൻ പറഞ്ഞ് ഞാൻ പൈസ ഒക്കെ കൊടുത്തു. അതായത് ഈ ജൂലൈ പതിനഞ്ചിന് ആ ജൂലൈ പതിനഞ്ചിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്, ഈ എന്നെ വിളിക്കുന്നത്.
ഏട്ടൻ തന്നെ കൊടുത്തു.
അതായത് അപ്പോൾ എന്നോട് ഏട്ടൻ പറഞ്ഞ് വണ്ടീൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ട് എന്തോ ഒരു ചില്ലറ എമൗണ്ടും കൂടി രണ്ടായിരം എന്തോ ഉള്ളൂ, അത് കൊടുത്തിട്ട് വണ്ടി വീട്ടിൽ കൊണ്ടുവെക്കണം പറഞ്ഞു. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ, ഒരു സമയത്തിനനുസരിച്ച് എൻ്റെ പണീൻ്റെ ഗ്യാപ്പിനനുസരിച്ച് ഞാൻ കൊണ്ടുവെക്കാന്ന് പറഞ്ഞു. പതിനാറാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എന്നിട്ട് അതിനുശേഷം ഈ ഒരു തിരക്കിനിടയിൽ ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റില്ല. അങ്ങനെ ആ വർക്ക്ഷോപ്പിൽ ആളിനെ വിളിച്ച്, വണ്ടി ഇവിടെ ചെറിയൊരു ഷോപ്പാണ്, വണ്ടി ഇവിടെ നനഞ്ഞ് കുളിച്ച് കിടക്കുന്നുണ്ട്, എന്ത് ചെയ്യണം? അപ്പോൾ ഞാൻ പറഞ്ഞു മനാഫ് ഖാൻ്റെ വീട്ടിൽ വണ്ടി വെച്ചോളാൻ. പക്ഷേ ഇപ്പോൾ അത് വീഡിയോയിൽ എന്താ വരുന്നത് വെച്ചാൽ അർജുനോടുള്ള സ്നേഹം കാരണം, അതായത് ഞങ്ങൾ സ്നേഹമില്ല, അതൊക്കെ ഇങ്ങനെ പറയുക, ഞങ്ങൾ സ്നേഹമില്ല, അർജുനോടുള്ള സ്നേഹം കാരണം മൊത്തം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്താക്കി മനസ്സിലാവുന്നില്ല. എല്ലാവരും ഞങ്ങളെ കുറ്റപ്പെടുത്തുക, അർജുൻ ഞങ്ങൾ സ്നേഹിച്ചില്ല, ഊറ്റാൻ മാത്രം ജീവിച്ചിരുന്നു. അത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി സംസാരിക്കാൻ ആരും പുറത്തേ വരില്ല. കാരണം എല്ലാവരും ആ ഒരു മാനസിക നിലയിലാണ്. ഇപ്പോഴും ലേശെങ്കിലും ഒരു മാനസിക നില തെറ്റാൻ നിൽക്കുന്ന ഞാനായിട്ട് എല്ലാവരും തെറ്റി നിൽക്കുക, മരുന്ന് കുടിക്കുക എല്ലാ ദിവസവും രാത്രി ചേച്ചിമാർക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട്.
ഈ കാണിക്കുന്നതൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമല്ലേ? ഈ പറയുന്ന അർജുൻ്റെ കുടുംബം ഇപ്പം അവരുടെ സഹോദരിമാരൊക്കെ മരുന്ന് കുടിച്ച് കിടക്കുകയാണ് ഉറങ്ങാൻ വേണ്ടി. അത്ര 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 ദയനീയമായിട്ടാണ് അവരാ ജീവിച്ചു പോകുന്നത്. അവരെ വെറുതെ വിട്ടൂടെ? നിങ്ങൾ വണ്ടി വലിയ രീതിയിൽ തുടച്ച് വൃത്തിയാക്കി കഴുകി തുടച്ച് കാണിച്ചിട്ട് അതിൻ്റെ ഒരു വീഡിയോയും എടുത്തിട്ടിട്ട് ആ വീഡിയോ എടുക്കുന്നത് തന്നെ നമ്മൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് കൃത്യമായിട്ടും. അപ്പോൾ തന്നെ അതിന് പോളിഷൊക്കെ ചെയ്തിട്ട് എടുത്ത രീതിയിലാണ് കാണുന്നത്. അത് കൃത്യമായിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ടാണ് നിങ്ങളിത് ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു മനുഷ്യനെ, ഒരു കുടുംബത്തെ നിങ്ങൾ അധിക്ഷേപിക്കുന്ന തുല്യമാണ്. നിങ്ങൾ അർജുനെ നിങ്ങൾ സ്നേഹിച്ചു, കാര്യമൊക്കെ ശരിയാണ്. അർജുനോട് നിങ്ങൾക്ക് സ്നേഹം ഉണ്ടായിരുന്നു, അർജുന് വേണ്ടി നിങ്ങൾ മെനക്കെട്ടു, എല്ലാം ശരിയാണ്. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ചില പ്രവൃത്തികളുണ്ടല്ലോ, അത് ബാധിക്കുന്നത് ഈ ഒരു കുടുംബത്തെയാണ്.
ഈ സഹോദരനെയാണ്, അതോടൊപ്പം തന്നെ ഇവരുടെ അപ്പനെയും അമ്മയുമാണ്, ഇവരുടെ സഹോദരിമാരെയാണ്, ഇവരുടെ കുഞ്ഞിനെയാണ്, ഈ അർജുൻ്റെ ഭാര്യയാണ്. ഇതെല്ലാം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ചെയ്യുന്ന വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. നിർത്തുക, നിർത്തി അവരെ അവരുടെ പാടിന് വിടുക. ഇപ്പോൾ അവരുടെ വണ്ടിയുടെ കാര്യം സംബന്ധിച്ച് ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുക. അത് അതിൻ്റെ താഴെ കമൻറ്റ്, ഇവരെ വിളിച്ച് ഫോൺ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നു, നിങ്ങൾ അർജുനെ വിറ്റ് നിങ്ങൾ ജീവിച്ചില്ലേ, നിങ്ങൾ എന്താ ചെയ്തേ എന്നുള്ള രീതിയിലാണ് പറയുന്നേ. അർജുനോടുള്ള സ്നേഹമായിരിക്കാം നിങ്ങൾക്ക്, എന്നാൽ തന്നെ അവരും കുടുംബമാണ്. അവരെ അർജുനെ എങ്ങനെ നോക്കുന്നതെന്ന് അവർക്കല്ലേ അറിയൂ. നമുക്കറിയാമോ? നമ്മൾ ഇന്നല്ലേ അർജുനെ കുറിച്ച് അറിയുന്നത്? അർജുൻ്റെ കുടുംബത്തെക്കുറിച്ച് നമ്മൾ ഇന്നല്ലേ അറിയുന്നേ? ഈ ഒരു സംഭവം നടന്നേ പിന്നല്ലേ അറിയുന്നേ? അപ്പോൾ അതിനു മുമ്പ് അർജുൻ എങ്ങനെയാണ് അവരെ നോക്കിയത്, അവർക്ക് അർജുൻ എങ്ങനായിരുന്നു എന്ന് അവർക്കല്ലേ അറിയൂ. നിങ്ങളുടെ കുടുംബത്തിൽ ഇപ്പം നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കല്ലേ അറിയൂ, അത് മറ്റുള്ളവർക്ക് അറിയാമോ? അതൊരു സംഭവമായിട്ട് വെളി വരുമ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. ഇപ്പോൾ വളരെ കൃത്യമായിട്ട് അവർ പറഞ്ഞ രീതിക്ക് നോക്കുകയാണെങ്കിൽ ഈ മനാഫിൻ്റെ കയ്യിലാണ് തെറ്റ്. മനാഫ് കാണിച്ച, മനാഫ് പറയുന്ന ചില വർത്തമാനങ്ങളാണ് ഇതിനെല്ലാം തെറ്റായി വരുന്നത്. മനാഫ് ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഇൻ്റർവ്യൂ കൊടുക്കുന്ന സംഭവമൊക്കെ ഒന്ന് നിർത്ത്. നിങ്ങളുടെ വായിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ വീണ് പോകുന്നു. അത് വലിയ രീതിയിൽ ഈ ഒരു കുടുംബത്തെ സൈബർ അറ്റാക്കിലേക്ക് ഇട്ട് കൊടുക്കുന്ന പോലെയാണ് നടക്കുന്നത്. നിങ്ങളൊന്ന് നിർത്ത്. അതോടൊപ്പം തന്നെ ഇതുപോലെ കുറേ എണ്ണങ്ങളുണ്ട് ഈ തുക്കട വീഡിയോകൾ ഇട്ടുകൊണ്ട് വരും, അർജുൻ മ്യൂസിക്കൊക്കെ കയറ്റി വെച്ചോണ്ട്. അതൊക്കെ ഒന്ന് നിർത്തണ്ട സഹോദരങ്ങളെ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.